നമസ്കാരം. Kadhalokam എന്ന എൻ്റെ ചാനലിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് വ്യത്യസ്തമേറിയ നിങ്ങളിലൊക്കെ ആകാംക്ഷ ഉണർത്തുന്ന ഒരു ഗംഭീരം വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലൊക്കെ ആകാംക്ഷ ഉണ്ടാവും, എന്തായിരിക്കും ആ വിഷയം എന്നല്ലേ? അത് മറ്റൊന്നുമല്ല, ജന്മങ്ങളെക്കുറിച്ചാണ്. എൻ്റെ കഴിഞ്ഞ ജന്മം എന്താ? ആ ജന്മത്തിൽ ആ ജന്മത്തിൽ ഞാൻ ചെയ്ത തെറ്റുകൊണ്ടാണോ ഈ ജന്മം എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഇനി ഈ ജന്മത്തിൽ മുക്തി കിട്ടിയില്ലെങ്കിൽ ഇനി ഇനി ഒരു ജന്മമുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ചിന്തകളും നമ്മളെ കുഴപ്പിക്കുന്നത് നിങ്ങൾ എന്നെപ്പോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലും ഉണ്ടാവാറുണ്ട് എന്നെനിക്കറിയാം. പഴയ ജന്മം അറിയാനായി പലവിധ മാർഗങ്ങൾ സ്വീകരിക്കുന്ന ആൾക്കാരുമുണ്ട്. ധ്യാനത്തിലൂടെ മുൻജന്മം അറിയാൻ കഴിയും. പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ തെറപ്പിയിലൂടെ നമുക്ക് പഴയ ജന്മം അറിയാൻ കഴിയും. ഇതൊന്നുമല്ലെങ്കിൽ വെറും മൗനവ്രതത്തിലൂടെ നമുക്ക് പഴയ ജന്മം ഓർത്തെടുക്കാൻ കഴിയും. നമ്മളുടെ വിഷയം ഇതൊന്നുമല്ല. നമ്മുടെ മുൻജന്മം സത്യമാണ്. പൊയ്പോയ ജന്മങ്ങളിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന കർമ്മഫലങ്ങൾ, കടബാധ്യതകൾ, പാപങ്ങൾ, അതിൻ്റെയൊക്കെ പരിഹാരമായി ആണ് നമുക്ക് ഈ ജന്മത്ത് ഓരോ സങ്കടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ദൃഷ്ടാന്തമായി അത് സാധൂകരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു സംഭവ കഥയാണ് ഞാൻ നിങ്ങളോടിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കഥ നടക്കുന്നത് മറ്റെങ്ങുമല്ല, തിരുവനന്തപുരം ജില്ലയിലാണ്. കഥയുടെ നായകൻ മറ്റാരുമല്ല, ചട്ടമ്പിസ്വാമി തിരുവടികളാണ്. തത്വമസി എന്ന് നമ്മൾ പറയാറില്ലേ, ഞാനും നീയും ഒന്നാണ്, എന്നിൽ കുടികൊള്ളുന്ന ആത്മാവും നിന്നിൽ കുടി കുടികൊള്ളുന്ന ആത്മാവും ഒന്നാണ് എന്ന് പറയുന്നത് പോലെ അദ്ദേഹം പറഞ്ഞത് ഈ പ്രപഞ്ചമാകെ ഒരൊറ്റ മനസ്സാണ്, മനസ്സിനും മനസ്സിനുമിടയിൽ ശൂന്യസ്ഥലമില്ല, നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ചിന്ത, എന്ന ആശയം നമ്മൾ ഏവരിലും എത്തിച്ച ഋഷിവര്യനാണ് ചട്ടമ്പിസ്വാമികൾ. അദ്ദേഹം ഒരു സായാഹ്ന സവാരിക്കിറങ്ങി. പാളയത്ത് നിന്ന് അദ്ദേഹം കിഴക്കോട്ട് നടക്കുകയായിരുന്നു. വളരെ പണ്ട് നടന്ന സംഭവമാണെന്ന് ആലോചിക്കണം. ഇന്നത്തെ പോലെ ഇത്ര ജനസംഖ്യയില്ല, ശബ്ദ കോലാഹലങ്ങളില്ല, കെട്ടിടങ്ങളില്ല, പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷമാണ്. അദ്ദേഹം പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ച് വളരെ പതുക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. കുറച്ച് നടന്നപ്പോൾ ഒരു ചെറുപ്പക്കാരനെ കൂടി കൂടെ കൂട്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി നടക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ സ്വാമികൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. തങ്ങൾക്ക് അഭിമുഖമായി ഒരു വില്ലുവണ്ടി അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വില്ലുവണ്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് മറ്റൊന്നുമല്ല, കാളവണ്ടിയാണ് അന്ന് വില്ലുവണ്ടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കാളയെ പൂട്ടിയ വില്ലുവണ്ടിയാണ് അവർക്ക് അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത്ഭുതമെന്ന് പറയട്ടെ, ആ കാളവണ്ടി, ആ വില്ലുവണ്ടി സ്വാമികളുടെ മുന്നിലെത്തിയപ്പോൾ സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ ആ വില്ലുവണ്ടി അവിടെ നിന്നു. അതിനുശേഷം കാള നീങ്ങുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്.
വില്ലുവണ്ടിയിലിരുന്ന കാളയുടെ ഉടമസ്ഥൻ കാളയെ പുതിരെ തലങ്ങും വിലങ്ങും തല്ലാനും ചീത്ത പറയാനും ഉപദ്രവിക്കാനും തുടങ്ങി. ഏതൊരു മനുഷ്യനിലും സങ്കടമുണർത്തുന്ന രംഗമായിരുന്നു അത്. അയാൾ പുതിരെ ക്രൂരമായി ആ ജീവിയെ ദ്രോഹിക്കാൻ തുടങ്ങി. അയാൾ കൈ കുഴയുന്നത് വരെ ആ കാളയെ അടിച്ചു. ആ കാളയുടെ രണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. അവസാനം കൈ കുഴഞ്ഞപ്പോൾ അയാൾ അടി നിർത്തി. അത്രയ്ക്ക് കൈ കുഴയുന്നത് വരെ അയാൾ ആ ജീവിയെ ഉപദ്രവിച്ചു എന്നാലോചിക്കണം. അപ്പോൾ chattambiswamikal പതുക്കെ ആ കാളയുടെ അടുത്തെത്തി. എന്നിട്ട് അതിനെ മെല്ലെ ഒന്ന് തടവി തടവിയിട്ട് പറഞ്ഞു, മക്കളെ, നീ സങ്കടപ്പെടണ്ട. നാളെ വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി കാര്യത്തിനൊക്കെ ഒരു സമാധാനം ഉണ്ടാക്കാം. തൽക്കാലം നീ ഒരു കാര്യം ചെയ്, നിന്റെ ഉടമസ്ഥനെ അയാൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നീ കൊണ്ടുചെന്നാക്കുക. നാളെ എല്ലാം ശരിയാക്കാം. ഇത് പറഞ്ഞപ്പോ എല്ലാം മനസ്സിലായിട്ടെന്ന പോലെ ആ കാള പതുക്കെ ഉടമസ്ഥനുമായി നടന്നു നീങ്ങി തുടങ്ങി. ഇതൊക്കെ കണ്ട് ആ ചെറുപ്പക്കാരൻ വിസ്മയത്തോടു കൂടി നിൽക്കുകയായിരുന്നു. അദ്ദേഹം സ്വാമികളോട് ചോദിച്ചു, ഇതിന്റെയൊക്കെ പൊരുളെന്താ? ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. ഓരോ തവണ അയാൾ കാളയെ അടിക്കുമ്പോഴും സ്വാമികൾ തന്റെ പൃഷ്ഠഭാഗം തടവുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറുപ്പക്കാരൻ ചോദിച്ചു, സ്വാമി, ഇതിന്റെയൊക്കെ പൊരുളെന്താ? ആ സ്വാമികൾ അങ്ങേ മനസ്സിലായിട്ടെന്ന പോലെ അങ്ങയുടെ മുൻപിൽ വന്ന് സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ നിന്നു. അതൊന്നാമത്തെ കാര്യം. അത് പോട്ടെ, അത് കഴിഞ്ഞ് അങ്ങ് ആ കാളയോട് നാളെ ആകുമ്പോൾ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് എല്ലാം മനസ്സിലായിട്ട് എന്ന പോലെ നീങ്ങി തുടങ്ങി. അത് മാത്രമല്ല, ആ ഉടമസ്ഥൻ കാളയെ തല്ലിയപ്പോൾ ഓരോ തവണയും അങ്ങ് അങ്ങയുടെ പൃഷ്ഠഭാഗം തടവുന്നുണ്ടായിരുന്നു, അതും വേഗത്തിൽ. എനിക്ക് യാതൊന്നും മനസ്സിലായില്ല, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് എന്നാ ചെറുപ്പക്കാരൻ സ്വാമികളോട് ചോദിച്ചു. സ്വാമികളൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ഇന്ന് പറഞ്ഞാൽ തീരില്ല, അതൊരു വലിയ സംഭവമാണ്. ഒരു കാര്യം ചെയ്, നീ നാളെ എൻ്റെ വീട്ടിലേക്ക് വാ, അവിടെ വെച്ച് ഞാൻ നിന്നോട് എല്ലാം പറയാം. എൻ്റെ താമസ സ്ഥലേക്ക് സ്ഥലത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ അയാളുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ അയാൾക്ക് മനസ്സമാധാനം ലഭിച്ചില്ല. അയാൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങാൻ നോക്കി. അയാൾക്ക് ഒരു തരത്തിൽ ഉറങ്ങാൻ കഴിയുന്നില്ല. അയാളുടെ മനസ്സ് കലുഷിതമായിരുന്നു. ഹൃദയഭാരത്തോടു കൂടിയാണ് അയാൾ ഉറങ്ങാൻ കിടന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല, അയാൾക്ക് ഒരു തരത്തിൽ ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒടുക്കം തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടന്ന് എങ്ങനെയൊക്കെ ഉറങ്ങി എന്ന് വരുത്തി തീർത്തിട്ട് അയാൾ അതിരാവിലെ തന്നെ ഉറക്കം എഴുന്നേറ്റു. പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിച്ച് അയാൾ സ്വാമികളുടെ വീട്ടിലെത്തി. സ്വാമികൾ കൃത്യം എട്ട് മണിക്കാണ് വീട്ടിലെത്താൻ പറഞ്ഞിരുന്നത്. ആ സമയത്ത് തന്നെ അയാൾ അവിടെ എത്തി.
അയാളെ പ്രതീക്ഷിച്ചിട്ടെന്ന പോലെ സ്വാമികൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് സംഭാഷണം ആരംഭിച്ചു. നീ ഇന്നലെ എന്നോട് ചോദിച്ചില്ലേ ആ സംഭവത്തെക്കുറിച്ച്? ആ കാളയും ഞാനും സുഹൃത്തുക്കളായിരുന്നു, അതും കഴിഞ്ഞ ജന്മത്തിൽ. യഥാർത്ഥത്തിൽ ആ കാള നിന്റെ അച്ഛനാണ്. അദ്ദേഹം നിന്നെ പഠിപ്പിക്കുന്നതിനായി ആ കാളയിലിരുന്ന ഉടമ ആ കാളവണ്ടിയിലിരുന്ന ഉടമസ്ഥനില്ലേ, ഒരു ചെട്ടിയാർ, ആ പണം പലിശയ്ക്ക് കടം കൊടുക്കുന്ന ആളാണ്. അയാളുടെ കയ്യിൽ നിന്ന് ഒരു വലിയ തുക നിന്റെ അച്ഛൻ വാങ്ങിയിരുന്നു. മുതലും പലിശയുമടക്കം അതൊരു വലിയ സംഖ്യയായി. നിന്റെ അച്ഛൻ പരമാവധി കുറേയൊക്കെ കൊടുത്തു തീർത്തു, എങ്കിലും ഇനിയും കുറേ ബാക്കിയുണ്ട്. അതിനിടയിൽ നീ മജിസ്ട്രേറ്റ് പരീക്ഷയൊക്കെ പാസ്സായി നീ വക്കീലുമായി. കുറേ പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അച്ഛൻ അതിനിടയിൽ മരണമടഞ്ഞു. നിന്റെ അച്ഛൻ മരിച്ചു പോയതിനു ശേഷം ആ ചെട്ടിയാർ പല തവണ നിന്റെ വീട്ടിൽ വന്നു. എന്നിട്ട് പൈസ ചോദിച്ചു. നീ പക്ഷെ ഒരിക്കലും അത് കൊടുക്കാൻ തയ്യാറായില്ല. നീ അയാളെ ആട്ടിയിറക്കി വിട്ടു. ഒടുക്കം അയാൾ അവസാനം വന്നപ്പോൾ നീ ചോദിച്ചത് ഒരു വല്ലാത്ത ക്രൂരമായ ചോദ്യമായിരുന്നു. നിങ്ങൾ പൈസ കടം കൊടുത്തത് എനിക്കല്ലല്ലോ, എൻ്റെ അച്ഛനല്ലേ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ മേടിച്ചു. അങ്ങനെ അവരെ അതിക്രൂരമായി നീ സംസാരിച്ചു. ആ സംഭവം, ആ വർത്തമാനത്തിന് ശേഷം, ആ സംഭാഷണത്തിന് ശേഷം ആ ചെട്ടിയാർ നിന്റെ വീട്ടിൽ വന്നിട്ടേയില്ല. ഈ കടബാധ്യത തീർക്കാനായി നിന്റെ അച്ഛൻ പുനർജന്മം എടുത്തത് ഈ കാളയുടെ രൂപത്തിലാണ്. ഈ ആളുടെ സേവകനായി മുൻജന്മ കടങ്ങൾ തീർക്കുകയായിരുന്നു. അയാളുടെ അടിയും തൊഴിയും ഒക്കെ കൊണ്ട് അയാളുടെ അടിമയായി നിന്ന് പൊയ്പോയ ജന്മത്തിലെ കടം തീർക്കുകയായിരുന്നു. ഓരോ തവണയും അയാൾ നിന്റെ അച്ഛനെ കാളയെ അടിക്കുമ്പോൾ പകുതി വേദന ഞാൻ എൻ്റെ ശരീരത്തിലേക്ക്, പൃഷ്ഠഭാഗത്തിലേക്ക് ആഗിരണം ചെയ്തു. അങ്ങനെ പകുതി വേദന ഞാനെടുത്തു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പൃഷ്ഠഭാഗം അതിവേഗത്തിൽ തടവിയത്. ഇത് കേട്ടിട്ട് അയാൾ പൊട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. അതിവേദനയോടുകൂടി അയാൾ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അയാൾക്ക് വല്ലാത്ത കുറ്റബോധവും സങ്കടവും ഒക്കെ തോന്നി. തൻ്റെ അച്ഛനാണല്ലോ എന്നാലോചിച്ച് ഹൃദയവേദനയോടുകൂടി അയാൾ ഉറക്കെ കരയാൻ തുടങ്ങി. സ്വാമികൾ അയാളെ ആശ്വസിപ്പിച്ചു. ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ എത്രയും പെട്ടെന്ന് ആ തുക, ഒരു വലിയ തുകയായി കാണും, നീ ആ പൈസ എത്രയും പെട്ടെന്ന് ശരിയാക്കി ആ ചെട്ടിയാരുടെ വീട്ടിലെത്തുക. എന്നിട്ട് ഇന്ന് ഇന്ന് എത്രയും പെട്ടെന്ന് തന്നെ വൈകിട്ട് നാല് മണിക്ക് മുൻപ് അത് കൊടുത്തു തീർക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അയാൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി. അയാൾ ഭാര്യയുമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭാര്യയുടെ ആഭരണങ്ങളെടുത്ത് വിറ്റു. പിന്നെ മറ്റ് ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് അയാൾ ഒരു തുക സംഭരിച്ചു. അങ്ങനെ ആ തുകയും ഒരു വലിയൊരു തുക അയാൾ സംഭരിച്ചു. എന്നിട്ട് ആ തുകയുമായി അയാൾ ചെട്ടിയാരുടെ വീട്ടിലെത്തി. ഇയാളെ കണ്ടിട്ട് ചെട്ടിയാർ അത്ഭുതപ്പെട്ടു. എന്നിട്ട് ചെറുപ്പക്കാരൻ ചെട്ടിയാരോട് ചോദിച്ചു, എൻ്റെ അച്ഛൻ നിങ്ങൾക്ക് തരാനുള്ള തുക എത്രയാണെന്ന് നിങ്ങൾ കണക്കൂട്ടി പറയാമോ? അത് തരാൻ ഞാൻ തയ്യാറാണ്, അതിന് എത്രയാണെങ്കിലും അങ്ങൊന്ന് കണക്കുകൂട്ടി പറയാമോ എന്ന് വളരെ താഴ്മയോടുകൂടി അയാൾ പറഞ്ഞു.
ചെട്ടിയാർ നിശ്ചിത തുക എന്താണെന്ന് വെച്ചാൽ അത് കണക്ക് കൂട്ടി എത്രയാണെന്ന് വെച്ചാൽ പറഞ്ഞു. അത്രയും തുക തന്നെ അയാൾ ചെട്ടിയാർക്ക് കൊടുത്തു തീർത്തു. അപ്പോഴേക്കും സമയം നാലു മണിയായിരുന്നു. പെട്ടെന്ന് ചെട്ടിയാരുടെ വീട്ടിലെ തൊഴുത്തിൽ ഒരു വലിയ ശബ്ദം കേട്ടു. കാളയ്ക്ക് മോക്ഷം കിട്ടി. ആ ജന്മം അങ്ങനെ അവസാനിച്ചു. കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളറ്റേ മുക്തി വരൂ ദൃഢം ദൃഢം. മുൻ ജന്മത്ത്, പൊയ്പോയ ജന്മത്ത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന കടബാധ്യതകൾ, പാപപുണ്യങ്ങൾ ഒക്കെ നമ്മുടെ ഈ ഈ ജന്മത്തിലേക്ക് എത്തിപ്പെടും. അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ മാക്സിമം പരമാവധി നന്മ ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് നന്മ ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക. ജന്മങ്ങളുടെ ഈ സംഭവകഥ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.